ഒറ്റ കാര്യം കൂടിയേ ഉള്ളൂ. നമ്മളിപ്പോ ഈ കേരളം എന്നല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, ആശങ്കപ്പെടുന്നത്, സങ്കടപ്പെടുന്ന, വേദനിക്കുന്ന നിമിഷങ്ങളിൽ കൂടെ ചിലപ്പോൾ എത്രയോ മനുഷ്യർ ദിവസങ്ങളായി ഉറങ്ങാതിരിക്കുന്ന ആ ഒരു അങ്ങനെയുള്ള ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, ഒരു കുടുംബം ഉറങ്ങാതിരിക്കുന്നുണ്ട് ഏതാണ്ട് ഒരാഴ്ചയിലധികമായി. അവിടെ നമ്മുടെ സംവിധാനത്തിന് പാളിച്ച പറ്റിയെന്ന് വല്ലാതെ വിമർശിക്കപ്പെടുന്നുണ്ട്. അർജുന്റെ അമ്മ തന്നെ വന്ന് പറഞ്ഞു, എന്റെ പിതാവ് ഒരു സൈനികനായിരുന്നു, പക്ഷെ സൈന്യത്തെക്കുറിച്ച് സൈന്യത്തിന് കൃത്യമായ നിർദ്ദേശം കിട്ടിയിട്ടില്ല എന്ന് ഞങ്ങൾ കരുതുന്നു. സൈന്യത്തെക്കുറിച്ച് പോലും ഞങ്ങൾക്കുള്ള പ്രതീക്ഷ അസ്തമിക്കുകയാണ്. ഇപ്പോഴും ആ തെരച്ചിൽ തുടരുമ്പോൾ രാഹുൽ, ഈ നമ്മുടെ സംവിധാനത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അതൊരു നാച്ചുറൽ കലാമിറ്റിയാണ്, ആർക്കും തടുക്കാൻ കഴിയുന്നതല്ല എന്നൊക്കെയുള്ള ന്യായവാദങ്ങൾ നിൽക്കുമ്പോഴും വേണമെങ്കിൽ ഒന്നുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് ജീവന്റെ വില നന്നായി അറിയാവുന്ന മലയാളികൾക്കെങ്കിൽ എങ്കിലും തോന്നുന്നുവെങ്കിൽ അതിൽ തെറ്റു പറയാൻ കഴിയുന്നുണ്ടോ?
അല്ല, ഒരു തെറ്റും പറയാൻ കഴിയില്ല എനിക്ക്. അതായത് ഞാൻ ആ വാർത്ത വായിക്കുമ്പോഴേ പേടിയോടെയാണ് വായിക്കുന്നത്. എനിക്ക് കുറച്ച് ക്ലോസ്ട്രോഫോബിയ ഉണ്ട്. എനിക്ക് ക്ലോസ്ഡ് സ്പേസസിൽ പോകുമ്പോൾ എനിക്കൊരു ഫിയർ ഉണ്ട്. ഇത്തരം വാർത്തകൾ എന്നെ വല്ലാതെ പാനിക് ചെയ്യിക്കും. ഞാൻ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ വായിച്ച് എന്താണെന്നറിയാൻ അപ്ഡേറ്റ് എടുക്കാൻ മാത്രം വായിച്ചിട്ട് നിർത്തും. ഭയങ്കര വേദന തോന്നുന്നൊരു കാര്യമാണ്. എന്താ പറയണേ, ഇതിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം അവസരങ്ങളിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങളെ നമ്മൾ എങ്ങനെയാ വിശ്വസിക്കുക? അപ്പൊ അവിടെയാണ് അർജുന്റെ ഫാമിലിക്ക് എല്ലാവിധ എന്താ പറയണേ, ഇൻ their trouble times അവർക്ക് ദൈവം ശക്തി നൽകട്ടെ. നമ്മുടെ സംവിധാനങ്ങൾ കുറെ കൂടെ ഉണർന്ന് പ്രവർത്തിക്കണം. എന്തെങ്കിലും അതേപോലെ പറ്റുമെങ്കിൽ ആ രീതി രക്ഷിക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ സ്റ്റേറ്റിനെ നമ്മൾ വിശ്വസിക്കില്ല. നമ്മൾ ഈ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മളെക്കാൾ വലിയൊരു എൻറ്റിറ്റി നമ്മളെ ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ സ്റ്റേറ്റിന്റെ തീർച്ചയായും അത്തരത്തിലുള്ള ഇന്റർവെൻഷൻ വേണം. ഹോപ്പ്ഫുള്ളി ഇത്രയും പെട്ടെന്ന് എന്താ പറയണേ, ഇനിയും പലരും വാർത്തകളൊക്കെ കാണുന്നത് പോലെ virtually the hope is lost, the thing is over എന്ന സാധനം എനിക്കറിയില്ല. രണ്ടു മൂന്ന് അല്ലാത്ത സോഷ്യൽ മീഡിയ ഒക്കെ വരുന്ന റിപ്പോർട്ടായിരിക്കും, ഈ ട്രെൻഡിങ് ടോപ്പിക് ആയതുകൊണ്ട് പറയുന്നതായിരിക്കും. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ സ്റ്റേറ്റ് ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടെ ആക്റ്റീവായി, ആർമിയും ആരുടെയും കുറ്റം പറയാനല്ല, പക്ഷേ even one life is extremely important. ഒരു ജീവൻ പോലും വളരെ പവിത്രമാണ്, ഇമ്പോർട്ടന്റ് ആണെന്നുള്ള തിരിച്ചറിവിൽ നമുക്ക് നടപടികൾ എടുക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.
നമുക്കറിയാമല്ലോ, അവിടെ ഇപ്പോ അർജുൻ മാത്രമല്ല, മറ്റ് ഇനിയും ശവശരീരങ്ങളായെങ്കിലും കിട്ടാനുള്ളവർ ബാക്കിയുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടല്ലോ രാഹുൽ. ഇപ്പൊ നമ്മളിപ്പോ mapra mapra എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങളെ, മുഖ്യധാരാ മാധ്യമങ്ങളെ, ഓൺലൈൻ മാധ്യമങ്ങളെ ഒക്കെ ഇങ്ങനെ വിമർശിക്കുന്ന ഒരു പതിവുമുണ്ട്. അത് ആസ്വദിക്കുന്ന മാധ്യമങ്ങളുമുണ്ട്. mapra എന്ന് ഞങ്ങളെ mapra എന്ന് തന്നെ വിളിച്ചോളൂ എന്ന് പറയുന്നത് ഞങ്ങൾ ഭയങ്കര അഭിമാനത്തോടെ കാണുന്നവരുമുണ്ട്. എന്നാൽ അതിൽ വിഷമം പ്രകടിപ്പിക്കുന്നവരുമുണ്ട് mapra വിളികളിൽ. പക്ഷെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരും. അതായത് ഇത്രയധികം ഈ ദൃശ്യമാധ്യമങ്ങളുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് ഈ ദുരന്തമുഖത്ത് ദൃശ്യമാധ്യമങ്ങൾ അവരുടെ മത്സരത്തിന്റെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞാൽ പോലും ആ ദൃശ്യമാധ്യമങ്ങളുടെ, കേരളത്തിൽ നിന്നുള്ള ദൃശ്യമാധ്യമങ്ങളുടെ സജീവമായ നിലയുറപ്പിക്കൽ, ആ മുഖത്ത്, ആ ദുരന്തമുഖത്തുള്ള സജീവമായ നിലയുറപ്പിക്കലും ആ ഇടപെടലുകളും ഇപ്പൊ ഇതര സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു അവിടെ രണ്ടോ മൂന്നോ പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും കിട്ടാനുണ്ട്. ഞങ്ങളെ ഒന്നും തേടി ആരും വന്നില്ല. ഈ മാധ്യമങ്ങളുടെ ഒരു സ്വാധീനം നമുക്ക് കാണേണ്ടി വരും, അല്ലെങ്കിൽ അതിന്റെ പ്രസക്തിയെ കൂടുതൽ നമുക്ക് അതിന്റെ പ്രാധാന്യം കൂടുതൽ മനസ്സിലാകുന്ന ഒരു ദുരന്ത മുഖം കൂടിയാണ് അവിടെ അങ്കോളയിലേതെന്ന് നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. ദിവസങ്ങളായ അവിടെ ഈ അറിയാമല്ലോ, അത് മണ്ണിടിച്ചിൽ നടക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ അങ്ങനെ ഏത് നിമിഷവും വീണ്ടും ദുരന്തം സംഭവിക്കാവുന്ന ഒരിടത്ത് നമ്മുടെ മാധ്യമങ്ങൾ തുടരുന്നുണ്ട്. അപ്പോ അത് ഇപ്പൊ മാധ്യമങ്ങളെ ഏതൊക്കെ തരത്തിൽ വിമർശിക്കുമ്പോഴും ആ ഒരു ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ കോഴിക്കോട് നിന്ന്, മുക്കത്ത് നിന്ന്, അവിടുന്ന് ഇവിടുന്ന് ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നൂറുകണക്കിന് ആളുകൾ അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു.
അത് വലിയ
അവിടേക്ക് പോയി അതിൽ പങ്കെടുക്കാൻ കഴിയാതെ തിരിച്ചു വരുന്നവരുണ്ടാകുന്നു. അപ്പോ നമ്മൾ അങ്ങനെ ഒരു പ്രാദേശിക വാദമൊന്നും പറയുകയല്ല, പക്ഷെ മലയാളി ഇവിടെയൊക്കെ വേറിട്ട് നിൽക്കുന്നു എന്ന വാദം സോഷ്യൽ മീഡിയയിലെങ്കിലും ഉയരുമ്പോൾ അത് സത്യം തന്നെയല്ലേ?
നമ്മൾ അഭിമാനത്തോടെ പറയണം, അല്ല നമ്മളത് അഭിമാനത്തോടെ പറയണം. ഇന്ത്യയിലെ ഏറ്റവും മീഡിയ ഡെൻസ് ആയ സംസ്ഥാനം ഒരുപക്ഷെ കേരളമായിരിക്കും. മീഡിയ ഡെൻസിറ്റി ഇപ്പൊ നാഷണൽ ഇംഗ്ലീഷ് മീഡിയയുടെ വ്യൂവർഷിപ്പ് നോക്കുകയാണെങ്കിൽ ആദ്യ 3 സ്ഥാനങ്ങളിൽ പ്രൊപ്പോർഷനേറ്റ്ലി കേരളം എപ്പോഴും വരാറുള്ളത്. അതായത് ഞാനൊക്കെ ഇരിക്കുന്ന ഇംഗ്ലീഷ് മീഡിയ നോക്കിയാൽ റിപ്പബ്ലിക്കൻ, ടൈംസ് now, NDTVയും ഇന്ത്യ ടുഡേയും CNN news 18 ഒക്കെ നോക്കിയാൽ കേരളത്തിന്റെ ന്യൂസ് ഷെയർ ആണ് അല്ലെങ്കിൽ ഓഡിയൻസ് ഷെയർ ആണ് പ്രൊപ്പോർഷനേറ്റ്ലി എടുത്ത് ആദ്യ 3-ൽ എപ്പോഴും വരുന്നത്. അപ്പം മീഡിയ അവയർനെസ് കൂടുതലാന്ന് പറഞ്ഞാൽ അതിനർത്ഥം സോഷ്യൽ അവയർനെസ് കൂടുതലാണെന്നാണ്. മാധ്യമ അവയർനെസ് എന്ന് പറഞ്ഞാൽ എന്താ? മീഡിയ കൂടുതൽ കാണുന്നു എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ OTT Netflix കാണുകയല്ലല്ലോ, പ്രൈം കാണുകയാണല്ലോ, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ കാണുകയല്ലല്ലോ. നമ്മൾ കൂടുതൽ ലോക കാര്യങ്ങൾ, നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ ഇൻവോൾവ് ചെയ്യാത്ത ലോക കാര്യങ്ങൾ കാണുകയും അതിൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ സാമൂഹിക ബോധത്തിന്റെ, സോഷ്യൽ കോൺഷ്യസ്നെസ് ആൻഡ് അവയർനെസിന്റെ നന്മയാണ്. രണ്ട്, മാധ്യമങ്ങളെ വിമർശിക്കുമായിരിക്കും. അത് ഞാനൊരു പ്രേക്ഷകൻ നിലയിൽ പറയാണ് ഫിറോസിന്റെ മാധ്യമ പ്രവർത്തനോട്, നമ്മൾ വിമർശിച്ചാലും നമ്മൾ ഇതേ മാധ്യമം കണ്ടിട്ടാ വിമർശിക്കുന്നത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളിത് ആക്റ്റീവായി കാണുമ്പോഴാ കുറ്റം പറയുന്നത്. ആ കുറ്റം പറയുന്നത് പോലും ഒരർത്ഥത്തിൽ മാധ്യമപ്രവർത്തകർക്കുള്ള അംഗീകാരമായിട്ട് എടുക്കണം. കാര്യം അത്രമാത്രം ശ്രദ്ധ, അറ്റൻഷൻ എക്കോണമി ആണല്ലോ ഇത്. ആ അറ്റൻഷൻ എക്കോണമി കേരളം ഇത്രമാത്രം ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് അത് മാധ്യമപ്രവർത്തകർ പോസിറ്റീവായിട്ട് എടുക്കണം. mapra എന്ന് വിളിച്ചാലും എന്ത് പേര് വിളിച്ചാലും ആത്യന്തികമായിട്ട് ഇവരിൽ നിന്ന് തന്നെ ഇൻഫർമേഷൻ എടുക്കും. ആത്യന്തികമായിട്ട് അതിന്റെ രസം എന്ന് പറഞ്ഞാലേ, ഞാൻ പേര് പറയുന്നില്ല, വളരെ പ്രമുഖനായ ഒരു മാധ്യമപ്രവർത്തകൻ ഒരുത്തൻ എഴുതുകയാണ്, ഇവൻ ചീത്തയാണ്, മറ്റേതാണ്, മറിച്ചാണ്, ഒട്ടും കൊള്ളില്ല, തേങ്ങയാണ്, മാങ്ങയാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളി കഴിഞ്ഞ 7-8 വർഷങ്ങളിൽ പറഞ്ഞ 3-4 വരികളും സാധനങ്ങളും എടുത്തു പറയുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുകയായിരുന്നു, 7-8 വർഷം ഇവൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കാൻ തക്ക താല്പര്യം ഇയാൾക്കുണ്ടല്ലോ. അപ്പൊ ആശയപരമായിട്ട് അനുകൂലവും എതിർപ്പും ഒക്കെ കാണും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
പക്ഷേ ആ ഇൻവോൾവ്മെന്റ് അല്ല, ഞാൻ ഇനി ആരെയും മോശമാക്കാൻ വേണ്ടിയല്ല, ഞാനൊരു ഒരു ഒരു വാദഗതിയായിട്ട് നമ്മുടെ കേൾക്കുന്നവർ മുന്നിൽ വെക്കാനാ. നമുക്കങ്ങനെ എൻഗേജ്മെന്റ് മീഡിയ ഉണ്ടാക്കുന്നെങ്കിൽ അതവരുടെ വിജയം കൂടെയാണ്. എന്ന് പറഞ്ഞാൽ സെൻസേഷണലിസ്റ്റിലേക്ക് പോകണമെന്നല്ല, ടിറ്റിലേറ്റിംഗ് ജേർണലിസ്റ്റിലേക്ക് പോകണമെന്നല്ല. Love them, hate them, but never ignore them, engage more and learn from them. അതായിരിക്കണം നമ്മൾ പൊതുജനങ്ങൾക്ക് മീഡിയയോടുള്ള ആറ്റിറ്റ്യൂഡ്.
തീർച്ചയായും രാഹുൽ, ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ പ്രതികരണങ്ങളിൽ നിന്നെങ്കിലും നമ്മുടെ മാധ്യമ മാധ്യമ പട എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മുടെ മാധ്യമ പട, മാധ്യമ പ്രവർത്തകരുടെ സംഘം, അത് ഈ ദുരന്തമുഖത്തൊക്കെ എത്രത്തോളം അതിന് പ്രാധാന്യമുണ്ട് എന്ന് ഇതര സംസ്ഥാനങ്ങളിലുള്ളവരെ പോലും ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ നിസ്തുലമായി തന്നെ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു നിലയ്ക്ക് ഒരു വശത്ത് പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇടപെടൽ ആ നിലയ്ക്ക് നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ രാഹുൽ പറഞ്ഞതുപോലെ കൃത്യമാണ്, അവരെ വിമർശിക്കാം, അവരെ വെറുക്കാം, പക്ഷേ അവരെ ഇഗ്നോർ ചെയ്യുന്നൊരു രീതിയില്ല. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും അവർ അവരുടെ രീതികളൊക്കെയും വിമർശിക്കപ്പെടുന്നത്. അപ്പോ ഒത്തിരി സന്തോഷം രാഹുൽ ഈശ്വർ ഈ സമയത്ത്, ഈ വിലപ്പെട്ട സമയത്ത് കൂടെ ഇരുന്നത്.
വളരെ സന്തോഷം. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചാൽ ശ്രീ ഫിറോസിനെ, ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചാൽ ശ്രീ ഫിറോസിനെ ഒരുപാട് കാലമായിട്ട് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ ഘനഗംഭീരമായ ഒരു സൗണ്ടാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ മാധ്യമ ഇടപെടലുകളും മറ്റും കാണാറുണ്ട്. പണ്ട് കുറച്ചുകൂടെ രസകരമായ ഒരു കോട്ടാണ്, ഇന്നൊരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലൊക്കെ ആയിരിക്കും അങ്ങയുടെ പ്രേക്ഷകർക്ക് അങ്ങ് അറിയുന്നത്. പക്ഷേ ഫിറോസ് കുറച്ചുകൂടെ കോട്ടും പ്രത്യേകിച്ച് ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു കോട്ടൊക്കെ ഇട്ട് മീശ മാത്രവും അല്ലാതെയൊക്കെ ഇരിക്കുന്ന കാര്യം മുതൽ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ,
അപ്പം ഫിറോസിനോട് ഇന്ററാക്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അങ്ങയുടെ യൂട്യൂബ് കൂടുതൽ കൂടുതൽ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന പോലെ let us spread light not heat, കൂടുതൽ വെളിച്ചം വിതരട്ടെ, ആ വെളിച്ചം എല്ലാവരിലും എത്തട്ടെ. ആ ചൂടല്ല, അത് വെളിച്ചത്തിന്റെ നൈർമല്യവും തണുപ്പും കുളിർമയും എല്ലാവർക്കും എത്തട്ടെ. അത് അറിവിന്റെ ആകട്ടെ. നന്ദി. ജയ് ഹിന്ദ്. God bless.
Thank you, thank you. ഒത്തിരി സന്തോഷം Rahul Easwar. Thank you, bye. <laughs>